ഹായ് കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ അവിടെ? വിശേഷങ്ങളൊക്കെ പറയണേ. അപ്പോൾ രാവിലെ ജോലിയുണ്ട്. ജോലിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ മോളാണ് വണ്ടി അങ്ങോട്ട് കൊണ്ടു തന്നത്. അപ്പോൾ ജോലിക്ക് പോകുന്ന വീട്ടിൽ രാവിലെ ചെന്ന് ചായ ഇട്ടു. പിന്നെ അരി അടപ്പത്തിടാനൊക്കെ കൊണ്ട് ആരംഭിച്ചപ്പം റേഷനരിയായിരുന്നു. അപ്പോൾ അതിൽ കല്ലുണ്ടെന്നറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അരി അരിച്ചെടുക്കുവാണ്. ഇപ്പോൾ കുറച്ച് കല്ലുണ്ടായിരുന്നു അരിച്ചെടുത്ത് കഴിഞ്ഞപ്പം, ചെറിയ ചെറിയ കല്ലുകളുണ്ടായിരുന്നു. പിന്നെ മീനുള്ളത് നെത്തോലി മീനായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്ന് അതെടുത്ത് അപ്പോൾ കഴുകാമെന്ന് വിചാരിച്ച് വൃത്തിയാക്കാനുണ്ടെടുത്ത്. അപ്പോൾ എനിക്ക് പല്ലിന് വേദനയുണ്ട്, സംസാരിക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ചിരിക്കുക, നല്ല പല്ലിന് വേദന. അപ്പോൾ മീൻ ഞാൻ പിന്നെ തോരനും വെച്ച് കറി വെച്ചു, അങ്ങനെ രണ്ടെണ്ണം എടുത്ത് വറുത്തു. അങ്ങനെയാണ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ബാക്കിയൊന്നും അവിടുത്തെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
കറുമ്പേ.
വരി വരി.
ഓ കളഞ്ഞു.
അവക്ക് പേടിയുവാ.
എടി മാറാനങ്ങോട്ട്.
അവളെ എടുക്കാന് എടുക്കടി അവളെ. പിച്ച് പിച്ച് കടിക്കും അവളെ, കടിക്കും. കൊച്ചോള് കാണിക്കുന്നു കൊച്ചെ. ഞങ്ങളൊന്നും ചെയ്യും.
ഇരിക്കും നമ്മൾ എടുത്താലും.
കറുപ്പ് മോന്തിരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ വന്നിട്ട് ഒരു ഗുളിക കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങിപ്പോയി. ഉറങ്ങിയില്ല, വേദന കൊണ്ടിങ്ങനെ അങ്ങ് കിടക്കുമായിരുന്നു. അപ്പോൾ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. ഇപ്പോൾ വൈകുന്നേരം അവളുമാർ പട്ടിക്കുഞ്ഞുങ്ങളെ രണ്ടിനെയും വെളിയിൽ കൊണ്ടുവന്ന് ഭയങ്കര കളിയും ബഹളമായിരുന്നു. അവളുമാർ രണ്ടും എൻ്റെ കൂടെ ആയിരുന്നു. അപ്പം പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നു. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, ഞാൻ മോൾക്ക് നൈറ്റാണ്, മോൾക്ക് ഇന്നും കൂടെ ഉണ്ട് നൈറ്റ്. അപ്പോൾ മോളെ കൊണ്ടുവിടാനെ കൊണ്ട് ആരംഭിച്ച് ചേട്ടൻ മോളെയും കൊണ്ട് പോകാനിറങ്ങി. അപ്പോൾ അവരങ്ങോട്ട് പോയി. അപ്പോൾ എനിക്കങ്ങ് സംസാരിക്കാനൊക്കെ കൊണ്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് വേദന കൊണ്ട്. മരുന്ന് കഴിച്ച് കഴിച്ചിരിക്കുക. അപ്പോൾ പട്ടിക്കുഞ്ഞുങ്ങൾ രണ്ടെണ്ണവും കൂടെ അവിടെ പുറകെ ഓടി വന്ന് അവളോടാ ഭയങ്കര പ്രശ്നം രണ്ടെണ്ണത്തിനും കേട്ടോ. എന്ത് ചെയ്യാനാ, റോഡിൽ കൊണ്ട് കളഞ്ഞതാണ്. എനിക്ക് കണ്ടിട്ടൊരു വിഷമം, ഞാനതാ ഇങ്ങ് എടുത്തുകൊണ്ട് പോരുന്നത്. അപ്പം നമ്മൾ വാടക വീടാ, അവരിനി എന്തൊക്കെ പറയുന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഞാനിങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ ഇത് മൂത്ത മോനും വന്ന് അവൻ ചായ കുടിക്കുകയാണ്.
അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞ് അവർ പോകാനെ കൊണ്ടൊരുങ്ങി ഒരുങ്ങി നിൽക്കുവാണ്. അപ്പോൾ ഇന്ന് വീഡിയോ അങ്ങനെയൊന്നും എടുക്കാഞ്ഞുകൊണ്ടൊക്കെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളുടെ വീഡിയോ എടുത്തപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന വയ്യാഞ്ഞത് കൊണ്ട്. അപ്പം പിന്നെ മനസ്സിലൊരു വിഷമം, വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം. അപ്പം നമുക്ക് എന്തോ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരെയൊക്കെ കാണുന്ന പോലെ എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എങ്ങനെയാ എന്നൊരു വിഷമം. അപ്പോൾ ആ ഒരു കാരണത്തിലാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.